നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 September മാസം 7-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കുക, എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കുക, നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങുക. പ്രിയമുള്ളവരെ, 2025 സെപ്റ്റംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച ദിവസം കുറേ നാളുകാർക്ക് ധനനേട്ടം ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്നൊരു ദിവസമാണ്, കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അങ്ങനെ അവരുടെ ജീവിതത്തിലേക്ക് അഭിവൃദ്ധി ഒഴുകി വന്ന് ചേരുന്ന ദിവസമാണ്. അപ്പോൾ അവരുടെ സ്വന്തം പ്രയത്നം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും ഒക്കെ അവർ ഏർപ്പെടുന്ന മേഖലകളിൽ വിജയിച്ചതിന് ശേഷം അവർക്ക് ധനനേട്ടം ഉണ്ടാകുന്നു. അപ്പോൾ കാര്യവിജയത്തിൽ കൂടി അവർക്ക് ധനനേട്ടം ഉണ്ടാകുന്നു. ഈ ധനനേട്ടം അവരുടെ ജീവിത അഭിവൃദ്ധിക്ക് കാരണമായി തീരുന്നു. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള സൗഭാഗ്യമായ അനുഭവങ്ങൾ വന്നു ചേരുക? അതുപോലെ തന്നെ ചില നാളുകാരെ സംബന്ധിച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഞായറാഴ്ച ദിവസം. ഞാൻ ചിലപ്പോഴൊക്കെ ഈ പത്രം വായിച്ചതിന് ശേഷം ഇങ്ങനെ ചിന്തിച്ചു പോകാറുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ കൂടി ഓരോ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുന്ന ദിവസമാണെന്ന് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാരും അത് കാര്യത്തിൽ എടുക്കുന്നില്ല, അല്ലെങ്കിൽ കേൾക്കുന്നില്ല, അറിയുന്നില്ല. അങ്ങനെ അറിയുകയാണെങ്കിൽ എത്രയോ പേരുടെയോ ജീവിതം രക്ഷപ്പെട്ടു പോയേനെ. ഓരോ ദിവസവും അപകടത്തിൽപ്പെടുന്നവരുടെ എണ്ണം മാത്രം നോക്കിയാൽ മതി. എത്ര ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ കേരളത്തിൽ ഓരോ ദിവസവും അപകടത്തിൽപ്പെട്ട് ആശുപത്രികളിലായിട്ട് ജീവൻ മരണ പോരാട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള എത്രയെത്ര പേരുകളുണ്ട്. സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് ഞാൻ എല്ലാ ദിവസവും പറയുന്നത് കേൾക്കാൻ ആരുമില്ലല്ലോ എന്ന് ഞാൻ ഓർത്ത് വിഷമിക്കാറുണ്ട്. ഞാൻ സത്യമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്, പക്ഷെ ഇത് കേൾക്കാൻ ആരുമില്ല. അത് കേട്ടൊന്ന് അംഗീകരിച്ച് അവരുടെ ജീവിതത്തിൽ ഒരു അല്പം ശ്രദ്ധ കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു വലിയ ആപത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ജീവൻ തന്നെ തിരിച്ചു പിടിക്കാവുന്ന ഒരു അനുഭവത്തിലേക്ക് അവർക്ക് കടന്നു പോകാൻ കഴിയും. കഴിഞ്ഞ ദിവസം ഒരു വാഹനം താർ ജീപ്പ് KSRTC ബസ്സിലേക്ക് ഇടിച്ചു കയറി 3 പേരാണ്, ഒരു കുടുംബത്തിലെ 3 പേര്, അച്ഛനും 2 മക്കളും മരിച്ചുപോയി. അപ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമുള്ള ദിവസങ്ങളിലാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അതാണ് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉള്ള ദിവസം മനസ്സിലാക്കി ജീവിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇന്നത്തെ ദിവസം അനുകൂലമല്ല, അപ്പോൾ ഞാൻ കുറേയേറെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നാൽ ഒരുപക്ഷെ അവർക്ക് വലിയൊരു പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാൻ പറ്റും. ചെറിയ രീതിയിലുള്ള ഒരു ദോഷമായിട്ട് അത് തട്ടി കണ്ണെ കൊള്ളേണ്ടിയത് പിരികത്തെ കൊണ്ടുപോയെന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ചെറിയ അനുഭവമായിട്ട് അങ്ങ് മാറിപ്പോയേനെ. അപ്പോൾ അതൊക്കെ ആൾക്കാർ ഉൾക്കൊള്ളുന്നില്ല, കേൾക്കുവാൻ താല്പര്യം കാണിക്കുന്നില്ല. ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നു, കേൾക്കാൻ ആളില്ല, ഞാൻ എന്ത് ചെയ്യാനാണ്? അപ്പൊ അതൊക്കെ അങ്ങനെ കിടക്കട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. 2025 സെപ്റ്റംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് ചിങ്ങമാസം 22-ാം തീയതിയാണ്. ചിങ്ങമാസം തീരാൻ പോകുന്നു. ഇനി 8 ദിവസം കൂടെ കഴിയുമ്പോൾ ചിങ്ങമാസം വിട പറയും. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം 16-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6:17, അസ്തമയം വൈകുന്നേരം 6:24. ഉദയാൽപരം തിഥി പൂർണിമ തിഥിയാണ്. പൂർണിമ തിഥിയാണ്. വെളുത്ത വാവുള്ള ദിവസം എന്ന് പറയുന്ന ദിവസമാണ്. അതായത് വെളുത്ത വാവ് എന്ന് പറയുന്ന ദിവസമാണ് പൂർണിമ തിഥി. പൂർണ്ണചന്ദ്രനെ, ചന്ദ്രൻ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്ന ഒരു ദിവസം. അപ്പോൾ ഉദയാൽപരം നക്ഷത്രം, ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രം ആരംഭിക്കുന്നത് ശനിയാഴ്ച രാത്രി 10:57-നാണ്, അവസാനിക്കുന്നത് ഞായറാഴ്ച രാത്രി 9:43-നാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചതയ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ചതയം നക്ഷത്ര പ്രകാരമാണ് ഞായറാഴ്ച ദിവസം ചോതി, വിശാഖം, മകയിരം, തിരുവാതിര, ഉത്രാടം, മൂലം, അവിട്ടം ഇത്രയും നാളുകാർക്ക് ജീവിതാഭിവൃദ്ധി, കാര്യവിജയം, ധനനേട്ടമൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഞായറാഴ്ച ദിവസം ചതയ നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് ചോതി, വിശാഖം, മകയിരം, തിരുവാതിര, ഉത്രാടം, മൂലം, അവിട്ടം എന്നീ നാളുകാർക്ക് ജീവിതാഭിവൃദ്ധി, കാര്യവിജയം, ധനനേട്ടം ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അവർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ഞായറാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ചെറിയ രീതിയിലൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കന്നിക്കൂറിൽപ്പെട്ട ഉത്രമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവിടെ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം കന്നിക്കൂറിൽപ്പെട്ടവരും മീനക്കൂറിൽപ്പെട്ടവരും തമ്മിൽ വിവാഹം ചെയ്ത് ജീവിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഇപ്പോൾ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്ന ഈ രണ്ട് കൂറിൽപ്പെട്ട നാളുകാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇപ്പം കന്നിക്കൂറിൽപ്പെട്ട ഉത്രമുക്കാലോ അത്തം നാളുമായിട്ട് മീനക്കൂറിൽപ്പെട്ട രേവതി നാളുകാർ വിവാഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കന്നിക്കൂറിൽപ്പെട്ടവരും കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല പൂയം ആയില്യം നാളുകാരും തമ്മിൽ വിവാഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കുന്ന, കുടുംബമായിട്ട് ജീവിക്കുന്ന അവരുടെ ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പൊ അങ്ങനെ അതിനുള്ള സാധ്യതയുണ്ട്. കർക്കിടകക്കുറുകാർക്ക് മോശമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. കന്നിക്കൂറുകാർക്ക് മോശമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മീനക്കൂറുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവരെ പരസ്പരം ലിങ്ക്ഡ് ആണെങ്കിൽ ഇവർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഏതെങ്കിലും വിധത്തിൽ ആശുപത്രി കേസോ എന്തെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാഹനം ഓടിക്കുമ്പോഴൊക്കെ പ്രത്യേകിച്ച് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധ വേണം. അതാണ് ഞാൻ പറഞ്ഞിരുന്ന കാര്യം. നിങ്ങൾ ഒന്നും നേടിയില്ല എങ്കിൽ പോലും നമുക്ക് സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടി ജീവിക്കാമല്ലോ. ആശുപത്രി കയറി ഇറങ്ങി ധനം കളയണ്ടല്ലോ, കടം മേടിച്ച് കൂട്ടണ്ടല്ലോ. ആശുപത്രി ചെലവ് ഇന്നത്തെ കാലത്ത് ആശുപത്രി ചെലവ് എന്നൊക്കെ പറഞ്ഞാൽ ലക്ഷങ്ങളാണ്. അപ്പൊ അതൊക്കെ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി വളരെയേറെ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. ബൈബിളിൽ പറയുന്ന പോലെ കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ, ഞാൻ പറയുന്നു. അപ്പോൾ ഇനി ഞാൻ പറയുന്ന വിഷയം ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി ജീവിക്കുക. ഇനിയും ഞായറാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം രാവിലെ 6:17 മുതൽ 9:17 വരെയുള്ള ശുഭസമയത്ത് ഏതൊരു പ്രധാനപ്പെട്ട കാര്യവും ചെയ്താൽ ജീവിത വിജയം ഉണ്ടാകും. പിന്നീട് 10:47 മുതൽ ഉച്ച കഴിഞ്ഞ് 3:17 വരെയുള്ള ശുഭസമയത്ത് പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ജീവിതാഭിവൃദ്ധിക്കായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിത പുരോഗതി ഉണ്ടാകുമെന്നാണ് ഈ ജ്യോതിഷം ശുഭസമയത്തെക്കുറിച്ച് എടുത്തു പറയുന്നത്. അപ്പോൾ ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 7 ആണ്. ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണെന്നുള്ളതാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. മഞ്ഞ, നീല, ഇളനീല, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ കൂടുതൽ നല്ല അനുഭവങ്ങൾ അവരെ തേടി വരുമെന്ന് സംഖ്യാ ജ്യോതിഷം അവകാശപ്പെടുന്നു. അതുപോലെ തന്നെ ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ മാത്രം കാര്യമാണ്. ഈ തീയതികളിൽ ജനിച്ചവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ OZ എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. ഇനിയും ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. ധനപരമായിട്ടുള്ള നേട്ടം ഞായറാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞായറാഴ്ച ദിവസത്തെ നക്ഷത്രം ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് ധനനേട്ടം ഉണ്ടാകുന്ന നാളുകാർ അവിട്ടം, കാർത്തിക, ആയില്യം, ചോതി, രേവതി, തിരുവാതിര, ഉത്രം, കേട്ട, ഉത്രാടം, ചതയം. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം, ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസം, ധനപരമായിട്ടുള്ള ഏത് കാര്യത്തിൽ ഇടപെട്ടാൽ പൂർണ്ണമായിട്ട് വിജയിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് നേട്ടം. ധനം കയ്യിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്.
ഒരു രൂപ പോലും ഇല്ലാത്തവർ ഈ ദിവസം കടം ചോദിച്ചാൽ അവർക്ക് കിട്ടുകയും തിരിച്ചു കൊടുക്കാൻ പറ്റുകയൊക്കെ ചെയ്യുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഈ നാളുകാർക്കൊക്കെയാണ് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പതിവ് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.